അതേസമയം വിൻസി അലോഷ്യസിന്റെ പരാതിക്ക് പിന്നാലെ കർശന നടപടികളിലേക്ക് ആ, കടക്കുകയാണ് സിനിമാ സംഘടനകൾ. ഷൈൻ ടോം ചാക്കോയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകാൻ മൂന്നംഗ അന്വേഷണ കമ്മീഷന് അമ്മ സംഘടന നിർദ്ദേശം നൽകി. നടനെതിരെ കടുത്ത നടപടിയെന്ന ഫിലിം ചേംബറും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും വ്യക്തമാക്കി.
നടി വിൻസി അലോഷ്യസ് സമൂഹമാധ്യമത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ രേഖാമൂലം പരാതി ലഭിച്ചാൽ നടപടിയെടുക്കാമെന്നതായിരുന്നു സിനിമാ സംഘടനകളുടെ നിലപാട്. ഇമെയിൽ മുഖേന നടിയുടെ പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് അമ്മ സംഘടന മൂന്നംഗ കമ്മീഷനെ നിയോഗിച്ചത്. വിനു മോഹൻ, സരയു, അൻസിബ ഹസൻ എന്നിവരാണ് കമ്മിറ്റിയിലുള്ളത്. വിൻസിയുമായി നേരിട്ട് സംസാരിക്കും. വേണ്ടിവന്നാൽ നടനെ സംഘടനയിൽ നിന്ന് പുറത്താക്കുമെന്നും അമ്മ സംഘടനാ പ്രതിനിധികൾ.
എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ സപ്പോർട്ടും വിൻസിക്ക് ഞങ്ങൾ എല്ലാവരും നൽകിയിട്ടുണ്ട്. വിൻസിയുടെ കൂടെ തന്നെയുണ്ട് ഞങ്ങൾ.
വിൻസിയുടെ പരാതിയിന്മേൽ നടനെതിരെ ഇന്ന് തന്നെ നോട്ടീസ് നൽകാനാണ് സൂത്രവാക്യം സിനിമ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന്റെ തീരുമാനം. ലഹരി ഉപയോഗത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് film chamber general secretary Saji Nanthyattu വ്യക്തമാക്കി.
ഞങ്ങൾ ശക്തമായ നടപടിയെടുക്കും. അതിനകത്തുനിന്ന് ഇയാൾ എന്നേക്കുമായിട്ടുള്ളതല്ല, മറിച്ച് നന്നാകാനൊരവസരം കൊടുക്കും. ഈ ആളുടെ നടക്കുന്ന പ്രോജക്റ്റുകൾ നടന്നോട്ടെ. പുതിയതായി ഒരു പ്രോജക്റ്റ് നട നടത്താൻ അല്ലെങ്കിൽ അനുവദിക്കാൻ ഫിലിം ചേംബറോ ഞങ്ങളുടെ അഫിലിയേറ്റ്സ് പ്രൊഡ്യൂസർ അസോസിയേഷനോ അതിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നടി വിൻസി അലോഷ്യസിന്റെ പരാതിക്ക് പിന്നാലെ നിരവധി പേർ പിന്തുണയുമായി രംഗത്തെത്തി. മോശം പെരുമാറ്റത്തെ എതിർത്ത വിൻസി അലോഷ്യസിന്റെ നടപടിയെ അഭിവാദ്യങ്ങളോടെ സ്വീകരിക്കുന്നെന്നായിരുന്നു ഡബ്ല്യു സി സിയുടെ പ്രതികരണം. Twenty four Kochi.